റീലെടുത്ത് പണി വാങ്ങുന്നവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പതിവ് കാഴ്ചയാണ്. ഇത്തരത്തിൽ വീഡിയോ എടുത്ത് ജീവന് തന്നെ ആപത്ത് സംഭവിച്ചതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അടുത്തിടെ പാമ്പിന്റെ അടുത്ത് അതിസാഹസികത കാണിക്കാൻ ശ്രമിച്ച ചിലർക്ക് ആപത്ത് പിണഞ്ഞതിന്റെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഇത് കൂടുതലായി നടക്കുന്നത് നോർത്ത് ഇന്ത്യയിലാണ്. വേണ്ട സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാതെ പാമ്പിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചാൽ ജീവൻ പോലും നഷ്ടമായേക്കാമെന്നാണ് ഈ വീഡിയോകൾ എല്ലാം കാണിച്ചു തരുന്നത്. ലൈക്കിനു വേണ്ടി അത്തരത്തിലൊരു പാമ്പിനെ കൈകാര്യം ചെയ്ത യുവാവിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്നാൽ ഇതിൽ മറ്റൊരു കാര്യം ആ യുവാവ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു എന്നതാണ്. മൂർഖൻ പാമ്പിനെ പിടിച്ച് വീഡിയോ പകർത്തുന്നതിനിടെ കടിയേറ്റ് യുവാവ് മരിച്ചു. തെലങ്കാനയിലെ കാമറെഡ്ഡി ജില്ലയിലെ ബൻസ്വാഡയിലാണ് സംഭവം. ശിവ എന്ന യുവാവാണ് മരിച്ചത്. ഇയാൾ പാമ്പുപിടുത്തക്കാരന്റെ മകനാണ്. ഗ്രാമത്തിലേക്ക് പ്രവേശിച്ച ആറടി നീളമുള്ള മൂർഖൻ പാമ്പിനെ പിടിച്ച് പുറത്താക്കാൻ എത്തിയതായിരുന്നു ശിവ. ഇതിനു പിന്നാലെ പാമ്പിനെ പിടികൂടിയ ഇയാൾ വീഡിയോ എടുക്കുന്നു റിപ്പീറ്റ് ഇതിനു പിന്നാലെ പാമ്പിനെ പിടികൂടിയ ഇയാൾ വീഡിയോ എടുക്കുകയായിരുന്നു. ഈ സമയത്ത് പാമ്പിനെ ചുംബിക്കാൻ ശ്രമിക്കുന്നതിനിടെ പാമ്പ് കടിക്കുകയായിരുന്നു. തുടർന്ന് ബോധരഹിതനായ ശിവയെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. പെരുമ്പാമ്പിനെ പ്രദർശിപ്പിക്കുന്ന മേളയ്ക്കിടെ പാമ്പിനെ ചുംബിക്കാൻ ശ്രമിക്കുന്ന യുവതിയുടെ ചുണ്ടുകൾ കടിച്ചെടുക്കുന്ന അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കർണാടകയിലെ ഷിമോഗയിലും ഇത്തരത്തിലുള്ള സംഭവം നടന്നിരുന്നു. പാമ്പ് പിടുത്തക്കാരൻ സോനുവിനാണ് അന്ന് പാമ്പ് കടിയേറ്റത്.